സ്വാന്തന പരിചരണ രംഗത്ത് പത്ത് വർഷമായി ചാലക്കുടിയിൽ പ്രവർത്തിച്ചു വരുന്ന ആൽഫ പാലിയേറ്റീവ് കെയർ ലിങ്ക് സെന്ററിന് സ്വന്തമായി ആസ്ഥാനമൊരുങ്ങുന്നു. മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ചാലക്കുടി എസ് എൻ ഹാളിൽ മണപ്പുറം ഫിനാൻസ് ചെയർമാൻ വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ടി ഒ പൗലോസ് അധ്യക്ഷത വഹിക്കും. Alpha Palliative Care chairman K M Noordeen ശിലാസ്ഥാപന ഫലകം അനാച്ഛാദനം ചെയ്യുന്നതാണ്. എം പി ബെന്നി ബെഹനാൻ മുഖ്യാതിഥിയായിരിക്കും. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് രക്ഷാധികാരികളെ ആദരിക്കും. ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ് അടക്കം സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുന്നതാണ്. ആറായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായിട്ടാണ് സെന്റർ ഒരുങ്ങുന്നത്. വാർത്താസമ്മേളനത്തിൽ പ്രസിഡന്റ് ടി ഒ പൗലോസ്, വൈസ് പ്രസിഡന്റുമാരായ Rosy Lazar, A L Kochappan, secretary T Ushadevi, joint secretary George Thomas, treasurer Leela Paulose തുടങ്ങിയവർ പങ്കെടുത്തു.
ചാലക്കുടി ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ ശിലാസ്ഥാപനം ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച മൂന്ന് മണിക്കാണ് നടക്കുന്നത്. ആ ശിലാസ്ഥാപന കർമ്മത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കാനായിട്ട് ജോർജ് വിശദീകരിക്കും.
രഹിത ചാലക്കുടി, അതാണ് നമ്മളുടെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ചലനശേഷി പരിമിതപ്പെട്ട, പക്ഷാഘാതം പരിമിതപ്പെട്ടവർക്ക് വേണ്ട ഫിസിയോതെറാപ്പി, സൗജന്യമായ ഫിസിയോതെറാപ്പി സേവനം നമ്മളിപ്പോൾ നൽകി വരുന്നത്.